ഉത്തര കേരള മലയൻ സമുദായോദ്ധാരണ സംഘം കൂത്തുപറമ്പ് ശാഖ 75-ാം വാർഷിക സമ്മേളനം വ്യാഴാഴ്ച കൂത്തുപറമ്പ് ഐബിയിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് റിട്ടയർഡ് തഹസിൽദാർ മനോഹരൻ പണിക്കർ കിളിയലം കാസർഗോഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശാഖയിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള മലയൻ സമുദായോദ്ധാരണ സംഘം കൂത്തുപറമ്പ് ശാഖ 75-ാം വാർഷിക സമ്മേളനം 2025 മെയ് 1-ാം തീയതി വ്യാഴാഴ്ച സതീഷ് കതിരൂർ നഗർ കൂത്തുപറമ്പ് ഐബിയിൽ വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടകനായി മനോഹരൻ പണിക്കർ കിളിയിലം കാസർഗോഡ് സംസ്ഥാന പ്രസിഡന്റ്, പ്രതിനിധികളായി 100-ഓളം പേരെ.
മിമിക്രി സിനിമാ താരം ശാർഗന്ധരൻ കൂത്തുപറമ്പ് ഉപഹാര സമർപ്പണം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി നരവൂർ സജീന്ദ്രൻ പണിക്കർ, ട്രഷറർ പ്രേമൻ പണിക്കർ തുടങ്ങിയവർ പങ്കെടുക്കും. ശാഖയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 100 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ധനേഷ് കോട്ടയം, മജേഷ് ചെറുവാഞ്ചേരി, തിലകൻ കണ്ടേരി, നരവൂർ സജീന്ദ്രൻ പണിക്കർ, കോട്ടയം ദിനേശൻ പണിക്കർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.